സ്വാഗതം unique media-യിലേക്ക്. ഈ ഭൂമിക്ക് താഴെയുള്ള അഭിപ്രായ വ്യത്യാസമുള്ള ഏറെക്കുറെ കാര്യങ്ങൾക്കും വാതുവെക്കുന്നവരാണ് സട്ടാ ബസാറുകാർ. ഇത് നമുക്ക് നിയമപരമായി അംഗീകരിക്കാൻ കഴിയാത്തതുമാണ്. വാതുവെപ്പ് ഒരിക്കലും നിയമപരമല്ല എന്ന് പറയുമ്പോൾ തന്നെ സട്ടാ ബസാറുകൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത് കൃത്യമായ പഠനത്തിനും ശാസ്ത്രീയമായ നിരീക്ഷണങ്ങൾക്കും ശേഷമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിക്കുന്നത്, ഏത് മുന്നണിയാണ് വിജയിക്കുന്നത്, എൻ ഡി എ എത്ര വോട്ട് നേടും, ഇന്ത്യ സഖ്യം കോൺഗ്രസ് എത്ര നേടും, കൃത്യമായ ഒരു കണക്ക് കൂട്ടലുകൾ, കൃത്യമായൊരു വിലയിരുത്തലുകൾ സട്ടാ ബസാറുകൾ നടത്തിയിട്ടുണ്ട്. രാജ്യത്തെ പ്രധാനപ്പെട്ട പല സട്ടാ ബസാറുകളും പുറത്തുവിട്ട കണക്ക്, ആ കണക്കിൽ പറയുന്നത് എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ വലിയ പ്രയാസമാണ് എൻ ഡി എക്ക് എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വലിയ കുതിച്ചുചാട്ടമുണ്ടാകും, കോൺഗ്രസിന്റെയും ഒരു മുന്നേറ്റമുണ്ടാകും എന്നാണ് സട്ടാ ബസാറിന്റെ ഈ ഒരു കണക്കിൽ അവരുടെ സർവേയിൽ നിന്നും പുറത്തു വരുന്നത്. നമുക്ക് നോക്കാം ഓരോ സട്ടാ ബസാറിന്റെയും റിപ്പോർട്ട്, ആരാണ് അവരുടെ റിപ്പോർട്ട് പ്രകാരം ഏത് മുന്നണിയാണ് ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായി ഫലോഡി സട്ടാ ബസാറിന്റെ പ്രവചനം ഇങ്ങനെയാണ്: കോൺഗ്രസ് നൂറ്റി പതിനേഴ്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, ബി ജെ പി ഇരുന്നൂറ്റി ഒൻപത്, എൻ ഡി എ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്. അടുത്തത് പാലൻപൂർ സട്ടാ ബസാർ, കോൺഗ്രസ് നൂറ്റി പന്ത്രണ്ട്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ബി ജെ പി ഒറ്റക്ക് ഇരുന്നൂറ്റി പതിനാറ്, എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇവരുടെ കണക്ക് കൂട്ടലിലും എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തില്ല എന്നാണ് പറയുന്നത്. കർണാൾ സട്ടാ ബസാറിന്റെ റിപ്പോർട്ട് പ്രകാരം കോൺഗ്രസ് നൂറ്റി എട്ട്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്, ബി ജെ പി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, എൻ ഡി എ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്. ബോറി സട്ടാ ബസാർ കോൺഗ്രസ് നൂറ്റി പതിനഞ്ച്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി പന്ത്രണ്ട്, ബി ജെ പി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്, എൻ ഡി എ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്. ബെൽഗാം സട്ടാ ബസാറിന്റെ കണക്ക് പ്രകാരം കോൺഗ്രസ് നൂറ്റി ഇരുപത്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്, ബി ജെ പി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ഇവരൊക്കെ പറയുന്നത് എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തില്ല എന്നാണ്. കൊൽക്കത്ത സട്ടാ ബസാറിന്റെ കണക്ക് പ്രകാരവും എൻ ഡി എ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന നമ്പറിലേക്ക് മാത്രമേ എത്തുന്നുള്ളൂ. കോൺഗ്രസ് നൂറ്റി ഇരുപത്തിയെട്ട്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്. വിജയവാഡ സട്ടാ ബസാറിന്റെ കണക്ക് പ്രകാരം കോൺഗ്രസ് നൂറ്റി ഇരുപത്തി ഒന്ന്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്, ബി ജെ പി ഇരുന്നൂറ്റി ഇരുപത്തിനാല്, എൻ ഡി എ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്നിങ്ങനെയാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രധാനപ്പെട്ട സട്ടാ ബസാറിന്റെ റിപ്പോർട്ട് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തില്ല. എൻ ഡി എക്ക് ഇന്ത്യ ഇന്ത്യ ഭരിക്കണമെങ്കിൽ മറ്റുള്ളവർ, അതായത് ഇരുമുന്നണിയിലും പെടാതെ നിൽക്കുന്നവരുടെ പിന്തുണ അത്യാവശ്യമായി വരും. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കോൺഗ്രസിന്റെ വലിയ കുതിച്ചുചാട്ടം സട്ടാ ബസാർ പ്രവചിക്കുന്നുണ്ട്.